ഇടതു സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അണിനിരത്തിക്കൊണ്ട് പ്രതിഷേധ റാലി ഇവിടെ എത്തി.
നെഞ്ചുവിരിച്ചൊരു പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം, പ്രസ്ഥാനത്തിൻ വക്താക്കൾ രാഹുലേ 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 ഐക്യദാർഢ്യം ഐക്യദാർഢ്യം.
ധിക്കാരപരമായ ഒരു സമീപനത്തോട് കൂടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഒരു ദിവസക്കാലം മുഴുവൻ കൊണ്ടു നടന്നത്. ഇത് ആരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്താൽ, തുറങ്കലിലടച്ചാൽ കേരളത്തിൽ ഈ ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം കനക്കുമെന്നാണോ പിണറായി വിജയനും കൂട്ടരും കരുതിയിട്ടുള്ളത്? അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ പോരാട്ട വീര്യത്തെ കുറയ്ക്കാൻ കഴിയുമെന്ന് ഈ സർക്കാരിലെ ഏതെങ്കിലും വ്യക്തികൾ ആലോചിക്കുന്നുണ്ടോ? അങ്ങനെ പോരാട്ട വീര്യത്തെ കുറക്കാനോ ആക്ഷേപിക്കാനോ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സമരവീര്യത്തെ കെടുത്താനോ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് കഴിയില്ല എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഈ പ്രതിഷേധം ഈ സർക്കാരിനെതിരെ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത് പിണറായി വിജയൻ? നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുഴുവൻ കേരളത്തിന്റെ പൊതുമുതൽ നശിപ്പിച്ച് സമരം നടത്തി കേരളത്തിലെ പോലീസുകാർക്ക് ക്രമസമാധാന പരിപാലനം നടത്താൻ കഴിയാതെ അക്രമം നടത്തി പരിക്കേൽപ്പിച്ച രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പൊതുമുതൽ നശിപ്പിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം നിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഈ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. നിങ്ങൾ ആരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്? നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത് ലൈഫ് മിഷൻ അഴിമതി കേസിൽ കുറ്റക്കാരായിട്ടുള്ള ശിവശങ്കരനെ പോലെ നിങ്ങളുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നിങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത പിണറായി വിജയൻ, നിങ്ങളുടെ മകൾ വീണ വിജയനെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്. എ ഐ ക്യാമറ ഇടപാടിൽ, കെ ഫോൺ ഇടപാടിൽ നിങ്ങളുടെ മകന്റെ അമ്മായി അച്ഛന്റെ കമ്പനി കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയതിന്റെ പേരിൽ നിങ്ങളുടെ മകനെയും അവരുടെ അമ്മായിയപ്പനെയുമാണ് പിണറായി വിജയൻ നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്. കരുവന്നൂരിലെ ബാങ്കിൽ നിന്ന് അഞ്ഞൂറ് കോടി രൂപയിലധികം കട്ടുകൊണ്ടുപോയ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയും ഉൾപ്പെടെയുള്ള എസ് സി മൊയ്തീനും വർഗീസും ഉൾപ്പെടെയുള്ള ആളുകളെയാണ് പിണറായി വിജയൻ നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ രാജ്യത്ത് നിയമം നടപ്പിലാക്കുന്നതെങ്കിൽ, സത്യസന്ധമായിട്ടാണ് നിങ്ങളുടെ ഭരണകൂടം പോകുന്നതെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത് ഇവരെല്ലാമാണ്. ഈ നവകേരള സദസ്സ് ആരംഭിച്ചത് മുതൽ ഈ സർക്കാരിനെതിരായി കരിങ്കൊടി പ്രതിഷേധം നടത്തുമ്പോൾ കല്യാശ്ശേരിയിൽ നിന്ന് നിങ്ങൾ ആരംഭിച്ച അക്രമങ്ങൾ, തിരുവനന്തപുരത്ത് നിന്ന് ഈ സദസ്സ് തിരുവനന്തപുരത്ത് അവസാനിച്ച് അവസാനത്തെ രണ്ട് ദിവസക്കാലം എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ നടത്തിയപ്പോൾ ആ സദസ്സ് പോകുന്ന വഴികളിൽ സമാധാനപരമായി കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിച്ച കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെയും യൂത്ത് ലീഗിനെയും കെ എസ് യുവിനെയും എം എസ് എഫിന്റെയും യു ഡി വൈ എഫിന്റെ സഹപ്രവർത്തകർ നടത്തിയ സമരത്തെ ക്രൂരമായി കിരാതമായി അവരെ ആക്രമിച്ച ഡിവൈഎഫ്ഐ നേതാക്കന്മാരും പിണറായി വിജയനെ അകമ്പടി സേവിച്ച നിങ്ങളുടെ ക്രിമിനൽ സംഘങ്ങളും നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും സുരക്ഷാ ഭടന്മാരെയും നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ. പിണറായി വിജയന്റെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അനിൽകുമാറിനെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ അംഗരക്ഷകർക്കെതിരായി പോലീസ് കേസെടുത്തിട്ടുണ്ടല്ലോ. അവരെ ഒന്നും നിയമത്തിന് മുമ്പിൽ വിടാതെ സമരം ചെയ്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തതെങ്കിൽ പിണറായി വിജയൻ നിങ്ങൾ പണി ചോദിച്ചു വാങ്ങിക്കുകയാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തെരുവിൽ നേരിടുന്നത് മാത്രമല്ല, ഈ നാട്ടിൽ നിയമ സംവിധാനങ്ങളുണ്ട്, കോടതിയുണ്ട്. ആ കോടതിയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്.
ഈ നിയമപാലകരായിട്ടുള്ള ആളുകൾ കാണിച്ച നിയമലംഘനങ്ങൾക്കെതിരായി, പോലീസിന്റെ അതിക്രമങ്ങൾക്കെതിരായി, പോലീസിന്റെ ഒത്താശയോടുകൂടി ഗുണ്ടാ സംഘങ്ങൾ നടത്തിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അക്രമങ്ങൾക്കെതിരായി ഞങ്ങൾ കോടതിയെ സമീപിക്കും. ഞങ്ങൾ അതിനെ രാഷ്ട്രീയപരമായി നേരിടുകയും ചെയ്യും. ഒരു സംശയവും വേണ്ട. എറണാകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകളെ അടിച്ച് അവരുടെ തോളെല്ലും കൈയും കാലും മൂക്കും തല്ലി തകർത്തത് കാപ്പ കേസുകളിൽ പ്രതിയായ ഗുണ്ടകളാണ്.